ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ പിറന്നാളായതുകൊണ്ട് തന്നെ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതു പോന്നു കേട്ടോ. ഇന്ന് വീട്ടിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, വൈകുന്നേരത്തേക്ക് മാത്രം നോക്കിയാൽ മതിയായിരുന്നു. രാവിലെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഉച്ചയ്ക്ക് പിന്നെ നമുക്കൊരു കല്യാണ പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോകാനായിട്ട് റെഡിയായിട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് പോകുന്നപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഷൂട്ട്സൊക്കെ ചെയ്തിട്ടാട്ടോ നമ്മളവിടെ നിന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി. കല്യാണ ഓഡിറ്റോറിയം നമ്മുടെ റോഡ് സൈഡിൽ തന്നെയായിരുന്നു, ഇമ്മു ഓഡിറ്റോറിയം കേട്ടോ. അപ്പം നമ്മളവിടെ പോയി, നേരത്തെ പോയി പോന്നു. കാരണം നമുക്ക് ബർത്ത്ഡേക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായതുകൊണ്ട് നേരത്തെ പോയിട്ടോ. നമ്മൾ 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പോയി. ചെന്നപ്പോൾ തന്നെ welcome drink ഉണ്ടായിരുന്നു, ഗ്രേപ്പ് ജ്യൂസായിരുന്നു. മോനും കൊടുത്തു, ഞാനും കുടിച്ചു. പിന്നെ അടിപൊളി ജ്യൂസായിരുന്നു കേട്ടോ. ഒരൊറ്റ ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നുള്ളൂ, നല്ല രസമുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് മേലെയായിരുന്നു നമ്മുടെ റിസപ്ഷൻ ഹോള്. അപ്പം നമ്മൾ മുകളിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പെണ്ണിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. പെണ്ണൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ഇങ്ങനെ എടുത്ത് ഓരോരുത്തർ നിന്ന് ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. നമ്മൾ കുറേ ഫോട്ടോ എടുക്കാനൊക്കെ വിളിച്ചു കേട്ടോ. പക്ഷെ നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. നല്ല തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ വിളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. അവിടെ നിന്ന് നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോയും ഒക്കെ എടുത്തു. അല്ലാതെ സ്റ്റേജിന്മേൽ കയറിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ സുലൈമാനിയും ഉണ്ടായിരുന്നു. നമ്മൾ ബീഫ് ബിരിയാണിയായിട്ട് കഴിച്ചത് അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾക്കിന്ന് വൈകുന്നേരം ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ ബീഫ് ബിരിയാണി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഫുൾ റെസിപ്പി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം. ഒറ്റ വീഡിയോ ഇട്ട് ലെങ്ത് കൂട്ടി നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റ വീഡിയോ ആയിട്ട് ഇടാനുള്ളൊരു പരിമിതി കൊണ്ട് നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ കുക്കറിലാണ് ബിരിയാണി വെച്ചതൊക്കെ. അതുകൊണ്ട് വേഗം പണിയൊക്കെ ഒരുങ്ങി കിട്ടി കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് കൂടുതലെല്ലാവരും സദ്യയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. കൂടുതലും ഹിന്ദുക്കൾ ബർത്ത്ഡേക്ക് ബിരിയാണി ഒന്നും വെക്കാറില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. അപ്പോൾ ബർത്ത്ഡേക്ക് ബീഫ് ബിരിയാണിയൊക്കെ വെക്കാതെ സദ്യയായിട്ട് ഇപ്പോഴും നടത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുക്കറിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വെന്തും കിട്ടി. നല്ല സൂപ്പർ ബിരിയാണി അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു. വേറെ ആരെയും പുറത്തൊന്നും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓരോ ബർത്ത്ഡേക്കും ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ പരീക്ഷിക്കാറ്. ഈ ബർത്ത്ഡേക്ക് ഞാൻ ബീഫ് ബിരിയാണി വെച്ചു. പിന്നെ എപ്പോഴും തന്നെ വെക്കുന്നതാണ്. പിന്നെ ബീഫ് ബിരിയാണി ഒരു ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ബീഫ് ബിരിയാണി വെച്ചു കേട്ടോ. ഇടയ്ക്ക് പിടി വെക്കും, അല്ലെങ്കിൽ വെള്ളപ്പം ഇഷ്ടമുണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി വെക്കും, അല്ലെങ്കിൽ മന്തി മേടിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഓരോ വർഷവും അങ്ങനെയാണ് കേട്ടോ. ഒരു വർഷം പൊറോട്ടയും ബീഫും, അങ്ങനെ ഓരോ വർഷം ഓരോ ഐറ്റംസായിട്ടാണ് ഉണ്ടാക്കാറ്. അങ്ങനെയാണോ നിങ്ങളും ബർത്ത്ഡേ ആഘോഷിക്കാറ്? ഉള്ള ഇല മൊത്തം വെട്ടിയരിഞ്ഞിട്ട് നമ്മൾ ബിരിയാണി ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാനാണെങ്കിൽ ഒരു ചുരിദാർ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ തയ്ച്ച ചുരിദാറാട്ടോ, അതൊക്കെ ഇട്ട് മാറ്റി. അങ്ങനെ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പം നമ്മുടെ ബർത്ത്ഡേക്കല്ലേ, നമുക്ക് ഒരു കേക്ക് മുറിക്കാം, വാ നോക്കാം. അങ്ങനെ നമ്മൾ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചു. അപ്പോൾ കേക്ക് കൊണ്ട് വെച്ച് മുറിക്കാനുള്ള ധൃതി, മോൻ്റെ ധൃതി കൊണ്ട് തിരി ഊതാൻ മറന്നു കേട്ടോ. അത് കഴിഞ്ഞ് കേക്ക് മുറിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് തിരി ഊതിയില്ല എന്ന് ഓർത്തത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ചു കേട്ടോ. ചെറിയൊരു സന്തോഷത്തിന് ചെറിയൊരു കേക്ക് മേടിച്ച് മുറിച്ചു. മക്കളുടെ സന്തോഷം നമ്മുടെ സന്തോഷമൊക്കെ കൂടെ കൂടി വലിയൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നിമിഷം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ തന്നെയുള്ളെങ്കിലും ആ ചെറിയൊരു സന്തോഷം നമ്മൾ പങ്കുവെക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ചേട്ടായി വന്നപ്പോൾ ചെറിയ ചേട്ടായി മോളും കൂടിയായിട്ട് പോയി കേക്ക് മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷെ അതിലൊക്കെ എനിക്ക് സന്തോഷമായത് എനിക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു കേട്ടോ. ചേട്ടൻ ഒരു പെട്ടിയും കൊണ്ട് വന്നെ കണ്ടു. പക്ഷെ ഞാനതിലെത്ര കാര്യപ്പെട്ട ഒരു വിലപിടിപ്പുള്ളൊരു സമ്മാനമാവുന്നൊന്നും ഒരിക്കലും വിചാരിച്ചില്ല. എടുത്തു നോക്കുമ്പോൾ ഒരു ചുരിദാറും അതിൻ്റെ മേലെ ചെറിയൊരു പെട്ടി. പക്ഷേ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു സാധനമായിരുന്നു. ആ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്ക് സന്തോഷമായി. ചെറിയൊരു റിങ്ങായിരുന്നു കേട്ടോ അതിനകത്ത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു, പക്ഷെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഗിഫ്റ്റ്. സന്തോഷമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. അത് അങ്ങനെ ആ ബിരിയാണിയും കൂടി കഴിച്ച് നമ്മുടെ ബർത്ത്ഡേ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത കൊല്ലത്തെ ബർത്ത്ഡേക്ക് എന്താ സ്പെഷ്യലെന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.